എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്. തന്ന് ഞായറാഴ്ചയാണ്. രാവിലെ തന്നെ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി ഇതാ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അരി മസാലയൊക്കെ ഇട്ട് വേവിച്ചെടുത്തു. പിന്നെ നെയ്യിൽ നമ്മുടെ കശുവണ്ടിപ്പരിപ്പും കിസ്മിസും ക്യാരറ്റും പിന്നെ ഇതാ ബീൻസും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് ഈ റൈസ് അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്തത്. എന്നിട്ട് കുറച്ചും കൂടെ നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തു. അധികം മസാലയൊന്നും വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനൊപ്പം നമ്മൾ ചിക്കനും റെഡിയാക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയും പകുതിയോളം വെന്തിട്ടുള്ളൂ കേട്ടോ. ചിക്കനും വറുത്തിട്ടും നല്ല വെക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇങ്ങനെയുള്ളതൊക്കെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് മല്ലിമുളകും വറുത്തിട്ടു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി മസാലയൊക്കെ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിനകത്തേക്ക് ഇട്ടു. അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലായിട്ടേ നമ്മൾ ജാതിക്കുരു ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ടേ ഉണക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ എപ്പോഴും നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പം അച്ഛൻ ഇങ്ങനെ സൈഡിൽ ജാതിക്കുരു ഉണക്കാനിട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ വേറൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനേ ബണ്ണ് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ചിക്കനാണ് കേട്ടോ. ഇതൊന്ന് കാണിച്ചേ മോനെ. ആ ഇതേ ചിക്കൻ ഇങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തിട്ട് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ പതുക്കെ ഒന്ന് ജാറിൽ ക്രഷ് ചെയ്തെടുത്തു കേട്ടോ.
ക്രഷ് ചെയ്തെടുത്തു.
അങ്ങനെ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ക്രഷ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പരുവത്തിലായി. ഞാൻ സാധാരണ ഇങ്ങനെ ചെറുതായിട്ട് അരിയ ചെയ്യാറ്, പക്ഷെ ഇന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ മയണൈസ് ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയണൈസ് ഉണ്ടാക്കുന്നതിൻ്റെ റീലും വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഒരു സാൻഡ്വിച്ച് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഇതാദ്യം Aradhya കേട്ടോ ക്യാമറ എടുക്കുന്നത്, ഫോൺ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ബണ്ണെടുത്തു. ഇനി നമുക്കേ ഇതിലേക്ക് മയണൈസ് തേച്ച് കൊടുക്കാം. പിന്നെ ഇതൊന്ന് മയണൈസിൻ്റെ കൂടി എടുത്തരാം, പൊക്കി പിടിക്ക് ക്യാമറ.
ഓക്കെ.
അപ്പോൾ ഇതാ മയണൈസ് എടുത്ത് പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക.
ഹൈ.
നല്ല യമ്മി മയണൈസാണ് കേട്ടോ.
അതെ ഗൈസ്.
മയണൈസ് അങ്ങനെ ഹെൽത്തി ഒന്നല്ല, പിന്നെ വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മളിങ്ങനെ ഷവർമയും സാൻഡ്വിച്ചൊന്നും അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിൽ ഞാനിവർക്കിങ്ങനെ റെഡിയാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതൊന്നും അത്ര ഹെൽത്തി അല്ലല്ലോ. പിന്നെ മയണൈസിൽ ഞാനേ മുട്ടയൊന്നും ചേർത്തിട്ടില്ല.
ഒരു ഒരു കഷ്ണം വെളുത്തുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പാലും സൺഫ്ലവർ ഓയിലും എടുത്തിട്ടാണ് കേട്ടോ ഇത് മയണൈസ് റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ ഇത്തിരി ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടു. ഇതിനകത്തേക്ക് ചിക്കൻ ചിക്കൻ്റെ ഇത് വെച്ചു. ഇതാ പതുക്കെ ആ കുറച്ചും കൂടെ നമുക്ക് മയണൈസ് ഒഴിക്കാം.
അടുത്ത നമ്മുടെ ആ യമ്മി മയണൈസ്,
ഇതാ യമ്മിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ സാൻഡ്വിച്ച് അല്ലെങ്കിൽ ഷവർമ്മ എന്നൊക്കെ പറയാം, അത് റെഡി ആയിട്ടുണ്ട്.
യേ.
സാൻഡ്വിച്ച് കഴിക്കാൻ ഇവിടെ രണ്ടാളും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.